സ്ത്രീയുടെ ഇപ്പം ഞാൻ അതിനകത്ത് കിട്ടിയിട്ടുള്ള, എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല പോസിറ്റീവായിട്ടുള്ളൊരു സമീപനം, അല്ലെ ഒരു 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 എന്താ പറയുക, ഒരു ഏറ്റവും നന്നായിട്ട് ലഭിച്ച അഭിപ്രായങ്ങൾ എന്ന് പറയുന്നത് സ്ത്രീയെ മനോഹരമായിട്ട് അതിൽ ഭദ്രയുടെ വികാരങ്ങളെ മനോഹരമായിട്ട് എഴുതാൻ കഴിഞ്ഞു എന്ന് പറയുമ്പം അതിനകത്തുള്ള പല മുഹൂർത്തങ്ങളും ഞാൻ പല ഇടങ്ങളിലായി കണ്ടിട്ടുള്ളതാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നല്ലൊരു നിരീക്ഷിക്കുന്ന വ്യക്തിയാണെന്ന് ഞാൻ വല്ലാണ്ട് വിശ്വസിക്കുന്ന മനുഷ്യൻ കൂടിയാണ്. കാര്യം എൻ്റെ യാത്രകളിലാണെങ്കിലും ഞാൻ വായിക്കുന്ന ബുക്കുകളിലാണെങ്കിലും ഈ കഥാപാത്രങ്ങളെ തേടി പോകുന്നൊരു പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം അമ്മയുടെ ഒരു സ്റ്റോറി ടെല്ലിംഗ് രീതിയാണ് എനിക്ക് ലഭിച്ചതെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അമ്മ അങ്ങനെ വലിയ വിദ്യാഭ്യാസ സമ്പന്നയൊന്നും അല്ലായിരുന്നു. അമ്മ ഒരു, എനിക്ക് തോന്നുന്നു എൻ്റെ 7-8 വരെയാണ് അമ്മ പഠിച്ചിട്ടുള്ളൂ. പക്ഷെ അമ്മ മനോഹരമായി സ്റ്റോറി ടെൽ ചെയ്യുമായിരുന്നു. കാര്യം എൻ്റെ വീട്ടിൽ വലിയ സുന്ദരമായ റിതം ഫോർമേറ്റ് ചെയ്യപ്പെട്ടൊരു വീടാണ് എൻ്റെ. കാര്യം എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ വീട്ടിൽ വഴക്കുണ്ടാക്കുന്നതും കണ്ടിട്ടില്ല. അമ്മ അച്ഛൻ എപ്പോഴും ഡോ എന്നാണ് വിളിച്ചിരുന്നത്. അപ്പം അച്ഛൻ വളരെ നേർത്തൊരു മനുഷ്യനും അമ്മ അതിനോടൊപ്പം നിൽക്കുന്നൊരു സ്ത്രീയുമാണ്. പക്ഷെ അമ്മ വളരെ രസകരമായിട്ട് കഥകൾ പറഞ്ഞു തരുമായിരുന്നു. ഈ കഥകൾ പറയുക എന്ന് പറയുമ്പോൾ അമ്മ പറയുന്ന ഒരു കഥകളിനകത്തും നിരാലംബകളായ സ്ത്രീകളില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരാലംബകളായ ഒരു സ്ത്രീകളെ അമ്മ പറഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. അമ്മയുടെ അമ്മ നന്നായിട്ട് രാമായണവും മഹാഭാരതവും ഒക്കെ വായിക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ അതിനകത്ത് അമ്മ എനിക്ക് ദ്രൗപദി എന്നൊരു ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്ത രീതിയുണ്ട്. ദ്രൗപദി എന്ന് പറയുന്ന ക്യാരക്ടറിനെ പലപ്പോഴും ഈ നമ്മൾ ഈ മുടി അഴിച്ചിട്ട് പ്രതികാരം തീർക്കും എന്നൊക്കെ പറയുന്ന എലമെന്റ് വരുന്ന കുറേ ബലഹീനതകളും പരാധീനതകളും ഉള്ള, പക്ഷെ അമ്മ പറയുന്ന പെൺകഥകൾക്കെല്ലാം ഭയങ്കര ഒരു ക്ലാരിറ്റി ആയിരുന്നു. എൻ്റെ അമ്മ ഭയങ്കര പവർഫുൾ ആയ ലേഡിയായിരുന്നു. ഭയങ്കര പവർഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിനെ അച്ഛൻ്റെ ഇടയ്ക്കൊന്ന് കിടപ്പായ സമയത്ത് ഒരു വീടിനെ പൂർണ്ണമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന സ്ത്രീയാണ് എൻ്റെ അമ്മ. അപ്പൊ അമ്മയുടെ ആ ഒരു കരുത്ത് എപ്പോഴും ഞാൻ എപ്പോഴും എൻ്റെ കൂട്ടുകാരോടും അല്ലെങ്കിൽ എന്നോട് സഹവസിക്കുന്ന സ്ത്രീകളൊക്കെ എനിക്ക് കരയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കരഞ്ഞ് കാണുമ്പം എനിക്ക് അവരോട് ഒരു ഇഷ്ടക്കേടുണ്ടാവും. കാര്യം അവർക്ക് എപ്പോഴും പൊട്ടൻഷ്യൽ ലെവൽ ഉണ്ടാകും. കാരണം ഞാനത് എഴുതിയിട്ടുണ്ട്, ഒരു സ്ത്രീ പ്രണയിക്കുന്ന കണക്ക് പുരുഷന് പ്രണയിക്കാൻ കഴിയത്തില്ല. അല്ലെങ്കിൽ ഒരു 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 സ്ത്രീയുടെ പ്രണയത്തിലൂടെയാണ് പുരുഷൻ ഒരു കാമുകനെങ്കിലും ആയി മാറുന്നത്, അല്ലെങ്കിൽ മനുഷ്യനെങ്കിലും ആയി മാറുന്നത്. കാരണം സ്ത്രീക്ക് മാത്രമേ അങ്ങനെ ഒരു കഴിവുള്ളൂ എന്ന് ഞാൻ ആത്യന്തികമായി വിശ്വസിക്കുന്നുണ്ട്. കാര്യം അവർ ആ ഒരു പവറിന് മുന്നിലൊന്നും നമുക്ക് നമ്മുടെ ആണധികാരം, ആൺബിംബത്തിനൊന്നും വലിയ വിലയും പ്രസക്തിയൊന്നും ഇല്ലെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ആണുങ്ങൾ മോശമാണെന്നുള്ള അഭിപ്രായത്തിലല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതിനൊരു ഒരു ബിംബം നമുക്ക് ഒരു ദർപ്പണം ആവശ്യമാണ്. അല്ലെങ്കിൽ പെണ്ണിന്റെ ദർപ്പണത്തിലാണ് ആണ് കൂടുതൽ ഭംഗിയുള്ളവനാവണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെയാണ് അത് എൻ്റെ ജീവിതം കൊണ്ട് എൻ്റെ കാഴ്ചപ്പാട് ഞാൻ മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.